ചെമ്പനീർ പൂവിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ വർഷ ഫോൺ എടുത്തിട്ട് നേരെ റോഷനെ വിളിക്കുകയാണ്. റോഷനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, റോഷ നാളെ നീ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരാവോ? എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്, അവിടെ നമുക്ക് ഒരുമിച്ച് പോയാലോ എന്ന് ചോദിക്കും. അപ്പോൾ റോഷൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഞാൻ നിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വരുന്നത്? അപ്പോൾ വർഷ പറയുന്നുണ്ട്, അല്ല അവളുടെ ഹസ്ബൻഡ് പിറ്റേ ദിവസം തന്നെ വിദേശത്തേക്ക് പോവാണ്, അപ്പോൾ അവരേതായാലും നമ്മുടെ കല്യാണത്തിനുണ്ടാവില്ല, അപ്പോൾ അവർക്ക് നിന്നെയും എന്നെയും കൂടി ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടാ, അതിനുശേഷം നമുക്കൊന്ന് സംസാരിക്കാൻ ചെയ്യാലോ എന്നിങ്ങനെ വർഷ പറയുന്ന സമയത്ത് തന്നെ റോഷൻ പറയുന്നുണ്ട്, ആ അതിനെന്താ നിന്റെ കൂടെ സംസാരിക്കാലോ, ഞാൻ ഉറപ്പായിട്ടും വരാം വർഷ എന്ന് പറയട്ടെ റോഷൻ. അങ്ങനെ അവരുടെ എല്ലാവരുടെയും പ്ലാൻ വർക്കൗട്ടാക്കാൻ വേണ്ടിയിട്ട് റോഷനെ ഉപയോഗിച്ചിട്ട് തന്നെ വർഷ പുറത്തേക്ക് ഇറങ്ങാൻ പ്ലാൻ ചെയ്യും. അങ്ങനെ റോഷൻ വരാമെന്ന് പറഞ്ഞതോടുകൂടി തന്നെ വർഷക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നീട് അങ്ങനെ റോഷൻ കുറേ കൊച്ചു വർത്തമാനങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല എന്തൊക്കെയുണ്ട് വിശേഷം, എന്താ നീ രാവിലെ കഴിച്ചത്, എന്തായിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് വർഷക്കൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് ഏതായാലും ഇന്ന് രാത്രി മുഴുവൻ നമുക്കങ്ങ് സംസാരിക്കാമെന്നൊക്കെ ഇങ്ങനെ റോഷൻ പറയുന്ന സമയത്ത് തന്നെ വർഷ പറയുന്നുണ്ട്, അതേ റോഷ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, നാളെ ഏതായാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവില്ലേ, അപ്പം നമുക്ക് ഇഷ്ടം പോലെ സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് പയ്യെ അങ്ങ് ഫോൺ കട്ട് ചെയ്യും. പിന്നീട് കാണിക്കുന്നത് രേവതി ഇങ്ങനെ ബെഡ്റൂമിലിരിക്കണം, സച്ചിയുടെ കോളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും രേവതി. എന്നിട്ട് സച്ചി വിളിക്കുന്ന സമയത്തിന് രേവതിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്നിട്ട് കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ തന്നെ രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ സച്ചിയേട്ടൻ ഇന്ന് തന്നെ തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏ അതൊന്നും പറ്റില്ല രേവതി, കസ്റ്റമർ ഒന്നും പറഞ്ഞിട്ടില്ല, ഇപ്പം തന്നെ അവർ ഫാമിലിയായിട്ട് വന്നേക്കുന്നത് കൊണ്ട് തന്നെ കിടക്കാൻ വേണ്ടി ഹോട്ടൽ റൂം എടുത്ത് ഹോട്ടലിലേക്ക് പോയിക്കുവാന്ന് പറയും. അപ്പോൾ രേവതി ചോദിക്കുന്നൊരു സച്ചിയോട്, സച്ചിയേട്ടൻ എവിടെ കിടക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ വണ്ടിയിൽ തന്നെ രേവതി കിടക്കുന്നത് എന്ന് പറയും. എന്നാൽ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങുന്നത് എന്ന് കേൾക്കുന്ന സമയത്ത് രേവതിക്കാകെ വിഷമാവും. എന്നിട്ട് രേവതി പറഞ്ഞിട്ട് സച്ചിയത്ത തൊട്ടടുത്ത് എവിടെയെങ്കിലും റൂം എടുക്കുമെന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ കൂട്ടി വെച്ചാൽ അതങ്ങ് ഫിനാൻസറിന് കൊടുക്കാം, നിനക്ക് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയൊക്കെ അറിയാലോ, ശ്രുതിക്കാണെങ്കിൽ ഓഫീസ് വർക്കാണ്, പക്ഷേ ഞാൻ ഈ കാർ ഓടിക്കുന്നതൊക്കെ തന്നെയല്ലേ, അച്ഛനാണെങ്കിൽ പെൻഷൻ പറ്റി വീട്ടിലിരിക്കണ്, പിന്നെ കാറിൻ്റെ ഡ്യൂ അടക്കണം, അങ്ങനെ ഒത്തിരിയധികം കഷ്ടപ്പാടുകളല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചേ പറ്റൂ എന്നൊക്കെ പറയും. എന്നിട്ട് കുറേ സംസാരിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട്, അല്ല രേവതി നീ എന്താ കിടക്കാത്തത്, നിനക്ക് ഉറക്കം വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കാട്ടെ സച്ചി. അപ്പൊ രേവതി പറയുന്നത്, നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ സംസാരിക്കുന്നത് കേട്ടോണ്ട് കിടന്നുറങ്ങാനാ നിങ്ങൾക്ക് ഇഷ്ടമെന്ന്. അപ്പൊ സച്ചി പറയുന്നത്, ഉം അത് ശരിയാ, നീ ഒരു കാര്യം ചെയ്യ്, നീ സംസാരിച്ചോ, എന്നിട്ട് ഞാൻ ഉറങ്ങുമ്പോൾ നീ ഫോൺ കട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ അതനുസരിച്ച് അവരങ്ങനെ ഉറങ്ങുന്നത് വരെ ഫോണിലങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രേവതിയുടെ അമ്മ ലക്ഷ്മി അമ്മ അങ്ങനെ ശരത്തിനോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ആ ആന്റണിയുടെ കൂടെ കണ്ടു എന്ന് എന്നോട് ചില ആൾക്കാർ പറഞ്ഞു, എന്താടാ അത് സത്യമാണോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും പെട്ടെന്ന് ശരത്ത് പറയുന്നുണ്ട്, അത് പിന്നെ വഴി വെച്ച് കാണുമ്പോൾ ഞാൻ സംസാരിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ അമ്മയെന്ന് പറയും. അപ്പൊ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, നീ കള്ളത്തരൊന്നും പറയുന്നില്ല, ഏതായാലും അവനുമായിട്ട് യാതൊരു കൂട്ടുകെട്ടും പാടില്ല, അവനുമായിട്ട് കൂട്ടുകെട്ടുണ്ടായപ്പോഴുള്ള കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് ദേവു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവു തന്നോട് ശ്രീകാന്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കണക്കൂട്ടിക്കൊണ്ട് തന്നെ ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അമ്മയല്ലേ പറഞ്ഞ് അമ്മയുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അമ്മക്ക് അമ്പലത്തിലേക്ക് പോകണമെന്ന്, ഞാൻ ഏതായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും.
എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ലക്ഷ്മി അമ്മക്ക് ഒത്തിരി സന്തോഷമാവട്ടോ. ശ്രീകാന്തിൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് അമ്മയെ ആ സമയത്ത് അമ്പലത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിട്ടോ ശരിക്കും ദേവു ഇങ്ങനെയൊക്കെ ചെയ്തത്. ലക്ഷ്മി അമ്മയെ അങ്ങ് അവിടെ നിന്നും എങ്ങനെയെങ്കിലും മാറ്റി നിർത്തണമായിരുന്നു ദേവുവിന്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ആഹാ സന്തോഷമായി മോളെ, ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചങ്ങ് പോവാമെന്ന് പറയും. എന്നാൽ ദേവുവിനെ അവിടെ തന്നെ നിൽക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ദേവു പറയുന്നുണ്ട്, വേണ്ടമ്മേ ഞാൻ പൂക്കട തുറന്നോളാം, അന്ന് ഏതായാലും കോളേജ് അവധിയാണ്, ഞാൻ ഏതായാലും അങ്ങോട്ടേക്ക് പോവേണ്ട കാര്യമില്ലല്ലോ, ഇനി മറ്റൊരു ദിവസം പോവാം, ഇനി ഏതായാലും മറ്റൊരു ടിക്കറ്റ് കിട്ടാനില്ല, അമ്മ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് മെല്ലെ അവിടെ നിന്നങ്ങ് സ്കൂട്ടാവാട്ടോ ദേവു. എന്നിട്ട് ശരത്തിനോട് അമ്പലത്തിലേക്ക് വരാൻ പറയുന്ന സമയത്തിന് ശരത്ത് പറയുന്നുണ്ട് ഞാനൊന്നും വരുന്നില്ല എന്ന് പറയും. അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞിട്ട് അല്ലെങ്കിലും നീ അമ്പലത്തിലേക്കൊന്നും വരണ്ട, നീ ചുമ്മാ അങ്ങനെ കളിച്ച് ചിരിച്ച് നടന്നോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെടും. എന്നിട്ട് പയ്യെ ദേവു അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാൻ നോക്കുന്ന സമയത്തിന് ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം സച്ചി രേവതി ഇവിടെ വന്നിരുന്നു, ഹാ അന്ന് ഏതായാലും അവൻ എന്നോട് ദേഷ്യപ്പെട്ടിട്ടാ പോയത് എന്നിങ്ങനെ പറയുന്ന സമയത്തിന് ദേവു ചോദിക്കുന്നുണ്ട്, എന്ത് സച്ചിയായിട്ട് ദേഷ്യപ്പെട്ടിട്ടോ എന്തിനെന്ന് ചോദിക്കും. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ അത് നിന്നെ പെണ്ണ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് ഓർമ്മ വരും. എന്നിട്ട് പറയുന്നുണ്ട്, ആ അതൊന്നുമില്ല, ശ്രീകാന്തിന് പെണ്ണ് കണ്ടിരുന്നു, അതിനെ അവനക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് എഴുന്നേറ്റ് പോവാട്ടെ ലക്ഷ്മിയമ്മ. എന്നാൽ ലക്ഷ്മിയമ്മ പറഞ്ഞതിൽ എന്തോ ഒരു കാര്യമുണ്ട് എന്നിങ്ങനെ സംശയത്തോടെ നോക്കി നിൽക്കുമായിരിക്കട്ടെ ദേവു. പിന്നീട് കാണിക്കുന്നത് വർഷ കരഞ്ഞുകൊണ്ട് തന്നെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ അന്ന് മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പോഴേക്കും മധുസൂദനൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പറ്റിയത് എന്ന് ചോദിക്കും. അപ്പോൾ വർഷ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അച്ഛാ അത് ആ ശ്രീകാന്തിനെ ചതിക്കുമായിരുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് മഹിമക്കും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോഴും മധുസൂദനൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്ന സമയത്തിന് വർഷ പറയുന്നുണ്ട്, ഞങ്ങൾ ബ്രേക്കപ്പ് ആയി അച്ഛാ, അവൻ്റെ അച്ഛൻ അവനോട് എന്നെ മറക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ടു, അവൻ അത്രമാത്രം സ്നേഹം എന്നോടുണ്ടായിരുന്നുള്ളൂ. ഞാൻ അവനെ വിളിച്ചപ്പോൾ എന്നോടെല്ലാം മറക്കണമെന്നൊക്കെ പറഞ്ഞ് അവൻ ഫോൺ വെച്ചിട്ട് പോയി. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്നൊക്കെ അവൻ പറഞ്ഞത്. പക്ഷേ ജീവിതകാലം മുഴുവൻ അവൻ എൻ്റെ കൂടെ ഉണ്ടാവുമെന്നാണ് ഞാൻ ഓർത്തത് അച്ഛാ. അങ്ങനെ വർഷ സങ്കടത്തോടെ ഇങ്ങനെ പൊട്ടിക്കരയുന്നതെല്ലാം കാണുന്ന സമയത്തിന് അച്ഛനും അമ്മക്കും ഭയങ്കര സന്തോഷമായിരിക്കും. എന്നാൽ ഇത് കേട്ടിട്ട് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്കറിയാമായിരുന്നു മോളെ. അങ്ങനെ ശരിക്കും അവന് നിന്നെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഒന്നുകൊണ്ടും അവൻ നിന്നെ വിട്ടുകൊടുക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മോളെ നിന്നോട് ഇത്ര കാലം അച്ഛനും അമ്മയും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് വർഷയുടെ അച്ഛൻ വർഷേനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന സമയത്തിന് വർഷ പറയുന്നുണ്ട്, അച്ഛാ നിങ്ങൾ എനിക്ക് കണ്ടുപിടിച്ച ചെക്കൻ റോഷൻ തന്നെയായിരുന്നു ശരി. അവന് ശരിക്കും എന്നോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ട്. അവനൊരു ജെന്റിൽമാനാണ് എന്ന കാര്യം കഴിഞ്ഞ ദിവസം അവൻ്റെ കൂടെ ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ പറയട്ടെ വർഷ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്തിന് മധുസൂദനൻ ഭയങ്കര സന്തോഷമാവാണ്. എന്നിട്ട് മഹ്മയോട് പറയുന്നുണ്ട്, അതെ ഞാൻ അന്നേ പറഞ്ഞില്ലേ നിന്നോട്, നമ്മുടെ മോള് നമ്മളെ മനസ്സിലാക്കുമെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് വർഷേനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാട്ടോ. എന്നിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് റോഷൻ അങ്ങോട്ടേക്ക് വരുന്നത്. റോഷൻ അങ്ങോട്ടേക്ക് സർപ്രൈസ് ആയിട്ടേക്ക് കയറി വരുന്നുണ്ട് എന്ന് മാത്രമല്ല വർഷക്കുള്ളൊരു ഗിഫ്റ്റുമായിട്ടായിരിക്കും വരുന്നത്. എന്നിട്ട് ഒരു മോതിരമായിരിക്കട്ടോ, അതിങ്ങനെ വർഷയുടെ കയ്യിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
റോഷൻ പറയുന്നുണ്ട്, ഞാൻ വർഷയ്ക്ക് ഈ സമ്മാനം തരാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് റോഷൻ ആ മോതിരം വർഷയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വർഷയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് വർഷ ആവട്ടെ ഒന്നും തന്നെ റിയാക്ട് ചെയ്യാതെ നിൽക്കുമായിരിക്കും. എന്നിട്ട് വർഷ പറയുന്നുണ്ട്, ഞാൻ നാളെ റോഷൻ്റെ കൂടെ കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുന്നതെന്ന് പറയുന്ന സമയത്തിന് അത് കുഴപ്പമില്ല മോളെ, അത് തന്നെയാണ് വേണ്ടത് എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നത്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ കല്യാണത്തിന് വന്നാലോ എന്ന് ഓർക്കുക എന്നിങ്ങനെ പറയട്ടെ മഹിമ. എന്നാൽ ഇത് കേട്ട് റോഷൻ പറയുന്നത്, അല്ല ആൻറ്റി, ഞാനും വർഷം കൂടെ പോവാം, അതിനിപ്പോൾ നിങ്ങൾ ഞങ്ങളെ കൂടെ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഏതായാലും ഞങ്ങളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുമല്ലേ, ഞങ്ങൾക്ക് കുറച്ച് പ്രൈവസിയൊക്കെ ആവുമല്ലോ, നിങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അതൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ പറയട്ടെ റോഷൻ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് വർഷ ചിന്തിക്കുന്നുണ്ട്, ഈ പൊട്ടനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടായല്ലോ എന്നൊക്കെ ചിന്തിച്ച് വർഷക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോഴെന്നെ മധുസൂദനൻ പറയുന്നുണ്ട്, അതിനെന്താ മോനെ, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ എന്നൊക്കെ പറയും. അങ്ങനെ റോഷൻ പോകുന്നതിന് മുൻപായിട്ട് തന്നെ വർഷ പറയുന്നുണ്ട്, നാളെ രാവിലെ പത്ത് മണിക്കാർ മുഹൂർത്തം ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് എന്നൊക്കെ പറയും. അപ്പൊ മധുസൂദനൻ ചോദിക്കുന്നുണ്ട്, കല്യാണം വിളിയൊക്കെ എവിടം വരെ ആയി മോനെ, എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കും. റോഷൻ പറയുന്നത്, ആ വിളിച്ചു തുടങ്ങിയെന്നൊക്കെയാ തോന്നുന്നത്, അതൊക്കെ അച്ഛൻ്റെ ഡിപ്പാർട്ട്മെന്റാണ് അങ്കിൾ, എനിക്കതിൽ വലിയ റോളൊന്നുമില്ല, എന്നാലും ഏകദേശം ആയി തുടങ്ങിയെന്നാ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് റോഷൻ ഞങ്ങളോട് വർഷയോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവും. അങ്ങനെ റോഷൻ അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം മധുസൂദൻ ഇങ്ങനെ വർഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ പണ്ടേ തന്നെ അറിയായിരുന്നു, മോൾക്കൊരിക്കലും തെറ്റുപറ്റില്ല, അതുപോലെയാണ് ഞാൻ എൻ്റെ മോളെ വളർത്തിയേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മഹിമയോട് പൊക്കി പറയട്ടെ മധുസൂദനൻ. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന വർഷക്കാവട്ടെ അതിലേറെ സന്തോഷമായിരിക്കും. കാരണം തൻ്റെയും ശ്രീകാന്തിൻ്റെയും പ്ലാൻ അവിടെ വർക്കൗട്ട് ആവാൻ പോവാണല്ലോ എന്ന സന്തോഷം. പിന്നീട് ശ്രീകാന്ത് ഇങ്ങനെ ടെറസിൽ നിന്നിട്ട് രേവതിയെ വെയിറ്റ് ചെയ്യായിരിക്കും. രേവതിയോട് എന്തോ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതായിരിക്കട്ടെ ശ്രീകാന്ത്. അപ്പൊ രേവതി ചോദിക്കുന്നത്, എന്താ ശ്രീകാന്ത് കാര്യമെന്ന് ചോദിക്കുന്ന സമയത്തിന് ശ്രീകാന്ത് പറയുന്നത്, അത് പിന്നെ ഏട്ടത്തി എനിക്ക് വർഷയെ പറ്റിയിട്ടാണ് സംസാരിക്കാനുള്ളതെന്ന് പറയും. അപ്പൊ രേവതി ചോദിക്കുന്നത്, എന്താ ശ്രീ, നീ ഇതുവരെ അവളെ മറന്നില്ലേ? സച്ചിൻ പറഞ്ഞില്ലേ നിന്നോട് അവളുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന്? പിന്നെ നിനക്ക് ഇപ്പം എന്താ പറയാനുള്ളത്? നീ ഇപ്പോഴും വർഷയുമായിട്ടുള്ള ആ റിലേഷൻ തുടർന്നു പോകുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ രേവതി. അപ്പോഴേക്കും അതേ ഏട്ടത്തി, ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ആ ഒരു ബന്ധമുണ്ട് എന്നിങ്ങനെ ശ്രീകാന്ത് പറയുന്ന സമയത്ത് തന്നെ ആകെ അങ്ങ് ഷോക്കായി നോക്കി നിൽക്കുന്ന രേവതിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.